പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 4 മാസത്തെ കാത്തിരിപ്പ് അങ്ങനെ അവസാനിക്കുകയാണ്. kissan samman nidhi തുക പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ആകമാനമുള്ള കർഷകരും അതുപോലെ തന്നെ നാമമാത്ര കർഷകരായിട്ടുള്ള ആളുകളും മറ്റ് വലിയ ഒരു ജനവിഭാഗം ആളുകളും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് DBT സംവിധാനം ഉപയോഗിച്ച് പണം എത്തുന്ന ഈ kissan samman nidhi എന്ന് പറയുന്ന പദ്ധതിയുടെ 19ാമത്തെ ഗഡു എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള കാര്യം നോക്കിക്കാണുകയാണ്. നമുക്കറിയാം, എപ്പോഴും ഈ ഒരു തുക കറക്റ്റായിട്ട് എത്താറുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. മാത്രമല്ല, ഈ തുക എത്തുമ്പോൾ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പലർക്കും സംശയങ്ങളുണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ 19ാമത്തെ ഗഡു എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള സംശയമാണ് പൊതുജനങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇപ്പോൾ തത്വത്തിലൊരു ഉത്തരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. നമുക്കറിയാം, kissan samman nidhi തുക 4 മാസത്തിലൊരിക്കൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു. കേരളമല്ലാത്ത മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ ഒരു പദ്ധതി വിഹിതം സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടു കൂടി തുകയിൽ ഗണ്യമായിട്ടുള്ള വർധനവ് വരുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ തുക 500 രൂപ കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥയും കൂടിയാണ്. അതായത് ഓരോ ഗഡു ലഭിക്കുമ്പോൾ അത് കേന്ദ്രത്തിൻ്റെ വിഹിതത്തിന് കൂടി സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം 500 രൂപ കൂടി കൂട്ടി 2500 രൂപയിലേക്ക് തുക എത്തുന്ന രീതിയിലേക്കും സാഹചര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തുക വിതരണം ചെയ്യുമ്പോൾ കേരളത്തിൽ ലഭിക്കുക 2000 രൂപ വീതമുള്ള തുക മാത്രമായിരിക്കും. പ്രധാനമന്ത്രി ഈ വരുന്ന 24-ാം തീയതി ബീഹാറിലേക്ക് പോവുകയാണ്. അവിടെ ബീഹാറിലേക്ക് പോകുമ്പോൾ അവിടെ കർഷകർക്ക് തുക വിതരണം ചെയ്യുന്ന സമയത്ത് നമ്മുടെ രാജ്യത്താകമാനമുള്ള മറ്റുള്ള കർഷകർക്ക് കൂടി ഈ ഒരു തുക വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഫെബ്രുവരി മാസം 24-ാം തീയതിയോടുകൂടി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് DBT സംവിധാനം ഉപയോഗിച്ച് ഒറ്റ തവണയായിട്ട് ഈ ഒരു മുഴുവൻ തുകയും വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പല ദേശീയ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുതന്നെയായാലും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണിത്. കാരണം ഈ ഒരു തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വളരെയധികം ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് പോലും ഇത്തവണ വിതരണം ചെയ്യുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന തുക കൂടി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട് എങ്കിൽ ആ കൂടുതലായിട്ടുള്ള തുക കൂടി ഈ ഒരു മാസം ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. നീണ്ട കാത്തിരിപ്പ് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. 19ാമത്തെ ഗഡു തിരിച്ചടവില്ലാത്ത 2000 രൂപ എത്തിയിരിക്കുകയാണ്. ഈ മാസം 24-ാം തീയതി കേരളത്തിലെ ഉൾപ്പെടെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പ്രധാനമന്ത്രി ഈ തുക വിതരണം ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒന്നിന് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ.